ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് കുറച്ച് ബെൽജിയം വിശേഷങ്ങളായാലോ? ഇപ്പോൾ ഞങ്ങൾ പോകുന്നതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ആന്തർമാർഷ എന്നാണ് സൂപ്പർ മാർക്കറ്റിന്റെ പേര്. ഇന്ന് ഞങ്ങൾ ഗ്രാനി ഫ്രൂട്ടി മേടിക്കാനാണ് പോകുന്നത്. അതെന്താണെന്നല്ലേ, വാ കാണിച്ചു തരാം. അപ്പുവിന്റെ നടത്തം ചെന്ന് അവസാനിച്ചത് ഗ്രാനി ഫ്രൂട്ടിയുടെ മുന്നിലാണ്. അവനിവിടം സുപരിചിതമാണ് കേട്ടോ. അവൻ ആദ്യം ഒരു കപ്പ് എടുത്തു വെച്ചു. ഈ ഗ്രാനി ഫ്രൂട്ടി 3 ഫ്ലേവറുകളിൽ അവൈലബിൾ ആണ്, ബ്ലൂ, റെഡ് ആൻഡ് യെല്ലോ. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള കപ്പുകളും സ്ട്രോകളും അവൈലബിൾ ആണ്. ഇതിന്റെ ജസ്റ്റ് ഒരു ഹാൻഡിൽ തിരിച്ചാൽ ഗ്രാനി ഫ്രൂട്ടി കപ്പിലായി. അപ്പുവിന്റെ ഫേവറേറ്റ് ഫ്ലേവർ ബ്ലൂ ആണ് കേട്ടോ. പക്ഷെ അവൻ ഇപ്പൊ എടുക്കുന്നത് റെഡാണ്. ഇത് ചിന്നുവിന് വേണ്ടിയാണ് എടുക്കുന്നത്. അങ്ങനെ അവനത് ചിന്നുവിനൊരു സ്ട്രോയും ഇട്ട് അവനത് ചിന്നുവിന് കൊടുത്തു. പിന്നെ അവന്റെ ഊഴമായി. അവനൊരു കപ്പെടുത്തു. അത് മിക്സഡ് ഗ്രാനി ഫ്രൂട്ടി കഴിക്കാനായിട്ടാണ് അവന്റെ പ്ലാന്. അവൻ റെഡും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവൻ കഴിച്ചത്. പിള്ളേർ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ അല്ലേ? പിന്നെ നമുക്കും ഉണ്ടായിരുന്നല്ലോ ഒരു ബാല്യം. ഐസുമായി സൈക്കിളിൽ വരുന്ന ചേട്ടന്റെ ബെല്ലൊടി ഒച്ച കേട്ടാൽ ഓടുന്ന ഒരു ബാല്യം. എന്തായാലും ഞങ്ങൾ തിരച്ചിറങ്ങി. വെളിയിലാണെങ്കിൽ കനത്ത മഴ. ഇതായിരിക്കുമല്ലേ നമ്മൾ ഈ പറയുന്ന വേനൽ മഴ. അങ്ങനെ ഗ്രാനി ഫ്രൂട്ടിയുമായി ഞങ്ങൾ വീട്ടിലെത്തി. പക്ഷേ അപ്പോഴാണ് മഴ കനത്തു പെയ്തുകൊണ്ടേയിരിക്കുന്നത് കണ്ടത്. എന്തായാലും ഞങ്ങൾ ഗ്രാനി ഫ്രൂട്ടിയും മഴ കണ്ട് ആസ്വദിച്ചു കഴിച്ചു. മഴ മാറി തുടങ്ങി. ഇനി ഞങ്ങൾ വീട്ടിൽ കയറട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഒത്തിരി സ്നേഹത്തോടെ Belgium talks by Soumya.